പുതിയൊരു ഓസ്ട്രേലിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കെയ്ൻസിൽ തന്നെയാണ്. കെയ്ൻസിലെ സീരീസിലെ മൂന്നാമത്തെ വീഡിയോയാണിത്. ഇന്ന് നമ്മളുള്ളത് കെയ്ൻസിലെ ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. കെയ്ൻസ് വിസിറ്റ് ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാറുണ്ട്. പൂന്തോട്ടങ്ങളും ബട്ടർഫ്ലൈ ഗാർഡനും കഫേയും കാര്യങ്ങളും ഒക്കെയായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ. ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള ചെടികളും മരങ്ങളും പൂക്കളും ഒക്കെ ഒന്ന് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ദേ ഇവിടെ വന്നപ്പോൾ സാധിച്ചു. കൂടുതൽ വിവരങ്ങളൊക്കെ ഇതിനുള്ളിലുള്ള ഇൻഫർമേഷൻ സെൻറ്ററിലേക്ക് നമുക്ക് പോയപ്പോൾ അവരോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇൻഫർമേഷൻ സെൻറ്ററിലേക്ക് കയറി ചെന്നപ്പോഴേ ആൻ്റപ്പനൊന്ന് ഞെട്ടി. ഓസ്ട്രേലിയയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ പാമ്പുകളെയും അവിടെ കുപ്പിക്കുള്ളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ പലതരത്തിലുള്ള പാമ്പുകളുടെ വിശേഷങ്ങളൊക്കെ അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എല്ലാ കാര്യങ്ങളും അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഇത് കൂടാതെ പാമ്പിൻ്റെ പടം ഒക്കെ അവിടുത്തെ വോളിൽ ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഇത് എന്ത് നീട്ടമുള്ള ഒരു പൈത്തൻ്റെ സ്കിന്നാണെന്ന് നോക്കി. പിന്നെ പൈത്തൻ്റെ സ്കിന്ന് എങ്ങനെയുണ്ടെന്ന് ഒക്കെ ഒന്ന് അവിടുത്തെ സ്റ്റാഫ് ആൻ്റപ്പന് ദേ കാണിച്ചു കൊടുക്കുന്നതാണ് ദേ ഈ കാണുന്നത്. ആൻ്റപ്പൻ ഒരു പിടിയും കൂടാതെ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. അവിടുത്തെ കാഴ്ചകൾ കണ്ട് അവിടെയുള്ള കഫേ കയറി ഫുഡും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ്. ബട്ടർഫ്ലൈ ഗാർഡനിൽ ചെന്നപ്പോഴാണ് അമ്പരപ്പിക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടത്. ഓസ്ട്രേലിയയിൽ ഇഷ്ടം പോലെ തേക്കിൻ തോട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും പടുകൂറ്റൻ ഒരു തേക്ക് മരം ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിൽ ഞാൻ കാണുന്നത്. ദേ നോക്കിക്കേ, രണ്ടല്ല മൂന്ന് പേര് വട്ടം പിടിച്ചാൽ എത്തിയേലാത്ത അത്രയും വലിപ്പമുള്ള ഒരു തേക്കിൻ്റെ മരം. ഓസ്ട്രേലിയയിലെ കെയ്ൻസും നമ്മൾ താമസിക്കുന്ന ടൗൺസിലും ഒക്കെ നമ്മുടെ നാട് പോലെയുള്ള ഒരു സ്ഥലമാണെന്ന് ഞാൻ പല പ്രാവശ്യം പല വീഡിയോസിലൂടെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പുളിയും വട്ടയും ദേ ഇപ്പോൾ തേക്കും ഒക്കെയാണ് ഇവിടുത്തെ കാടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തേക്കിൻ്റെ ഉൽപ്പാദനം നല്ല രീതിയിൽ നടക്കുന്ന ഒരു കൺട്രി കൂടിയാണ് ഓസ്ട്രേലിയ. കാട്ടുകോഴിയും മയിലും കിളികളും ഒക്കെയായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു ഈ ബൊട്ടാനിക്കൽ ഗാർഡനിൽ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കെയ്ൻസ് ആരെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സമാധാനമായിട്ട് കുറച്ച് സമയം നമ്മുടെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുവാനായിട്ട് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പം ഞാൻ എൻ്റെ നാട്ടിൽ ചെന്ന പോലെ ഒരു അനുഭവമായിരുന്നു എനിക്ക് കിട്ടിയത്.
ഈ ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കുള്ള എൻട്രി ഫ്രീ ആണ്. ഇവിടെ ബാർബിക്യൂവിനുള്ള ഫെസിലിറ്റിയും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം നമുക്കുണ്ട്. ഏകദേശം ഒരു ഹാഫ് ഡേ ഇതിലെ കൂടിയൊക്കെ നടന്ന് ഇതെല്ലാം ഒന്ന് ആസ്വദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങൾ. പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tuned. Bye.